C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരി നഗരസഭയുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ ബി ജെ പി സായാഹ്ന ധർണ നടത്തി. പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പുറം തിരുവളനാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഭരണിവേല ആഘോഷിച്ചു. പതിനഞ്ചാനകൾ വിവിധ വേലകളിൽ അണിനിരന്നു. തിറ, പൂതൻ, കാള, കുതിര, നാടൻ കലാരൂപങ്ങൾ എന്നിവ ഉത്സവത്തിന് നിറം ചാർത്തി. ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രത്തിൽ പൂരത്തിന് കൊടിയേറിയതോടെ തട്ടകങ്ങളിൽ നിന്നുള്ള പറയെടുപ്പ് തുടങ്ങി. ഒറ്റപ്പാലം ദേശത്തിലെ തോട്ടക്കര മാത്തൂർ മനയിൽ നിന്നാണ് പറയെടുപ്പ് തുടങ്ങിയത്. ചരിത്രപ്രസിദ്ധമായ കടമ്പഴിപ്പുറം വായില്യാങ്കുന്ന് പൂരത്തിന് കൊടിയേറി. ഏഴിന് പൂരം പുറപ്പാടും പന്ത്രണ്ടിന് വലിയാറാട്ടും പതിമൂന്നിന് പൂരവും ആഘോഷിക്കും. ചെർപ്പുളശ്ശേരി നഗരസഭയുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ ബി ജെ പി സായാഹ്ന ധർണ നടത്തി. പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ ഭരണസമിതിയുടെ ജനദ്രോഹ നടപടികൾക്കെതിരെയാണ് ബി ജെ പി സായാഹ്ന ധർണ നടത്തിയത്. ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ധർണ പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്നു ഇതേപോലെ ഭാരതത്തിൽ ഒട്ടാകെ വിദേശ ശക്തികൾക്ക് അവർക്ക് ആ വിദേശ പണം ഇവിടെ ഉപയോഗിക്കാൻ പറ്റാതിരിക്കുകയും ആ പണം വരാതിരിക്കുകയും ചെയ്തപ്പോ അവര് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് കച്ചവടം. ആ മയക്കുമരുന്നിന്റെ വലിയൊരു ശൃംഖല, അതിലൂടെ അവര് പണമുണ്ടാക്കിക്കൊണ്ട് ഈ രാഷ്ട്രത്തിന് എതിരായുള്ള ശക്തികളെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്നത്, ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് അച്ഛനെയോ ഏട്ടനെയോ കൊല്ലുന്ന ആളുകളല്ല, അതിന്റെ പിന്നിൽ അവരുദ്ദേശിക്കുന്ന ഈ കച്ചവടം നടത്തിക്കൊണ്ട് അതിലൂടെ ഫണ്ട് കയ്യിലാക്കിക്കൊണ്ട് ഈ രാഷ്ട്രത്തിന് എതിരെ പ്രവർത്തിക്കാനാണ്. ഇതാണ് സ്ഥിതി. അത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല.
ബി ജെ പി മണ്ഡലം മുനിസിപ്പൽ നേതാക്കളും പ്രവർത്തകരും സമരത്തിൽ പങ്കെടുത്തു. C C N Cherpulassery.
Kottappuram Thiruvelanattukavu Bhagavathi ക്ഷേത്രത്തിലെ ഭരണിവേല ആഘോഷിച്ചു. പതിനഞ്ചാനകൾ വിവിധ വേലകളിൽ അണിനിരന്നു. തിറ, പൂതൻ, കാള, കുതിര, നാടൻ കലാരൂപങ്ങൾ എന്നിവ ഉത്സവത്തിന് നിറം ചാർത്തി.
വടക്കൻ, തെക്കൻ, പടിഞ്ഞാറൻ വേലകളിലെ പതിനെട്ട് ദേശവേലകളിൽ പതിനഞ്ച് ആനകൾ അണിനിരന്നു. കല്ലുവഴി പ്രകാശൻ, എടത്തനാട്ടുകര സുന്ദരൻ, ആട്ടുതല സുന്ദരൻ എന്നിവരായിരുന്നു മേളപ്രമാണിമാർ. വൈകിട്ട് അഞ്ചു മണിയോടെ വേലകളെത്തി. തിറ, പൂതൻ, കാള, കുതിര, നാടൻ കലാരൂപങ്ങൾ എന്നിവ ഉത്സവത്തിന് നിറം ചാർത്തി.
C C N Kadampazhipuram.
Chethallur Thekkumuri Raman Thrikkovil ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം മാർച്ച് ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ വിവിധ പരിപാടികളോടെ നടക്കും. ക്ഷേത്രം തന്ത്രി മൂർത്തിയേടം കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക.
ചെത്തല്ലൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ കീഴിടമായ രാമൻ തൃക്കോവിൽ ക്ഷേത്രം അത്യപൂർവമായ ബലരാമ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ്. അഞ്ചില്ലക്കാരുടെ കീഴിലാണ് ക്ഷേത്രം പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ തുടർന്നു വരുന്നുണ്ട്. നവീകരിച്ച ഗോപുര സമർപ്പണം വെള്ളിയാഴ്ച വൈകിട്ട് ക്ഷേത്രം തന്ത്രി മൂർത്തിയേടം കൃഷ്ണ നമ്പൂതിരി നടത്തും.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പ്രത്യേക വിശേഷ അവസരങ്ങളിലും, മാസങ്ങളിലുള്ള മുപ്പട്ട് വ്യാഴാഴ്ച, അതുപോലെ തന്നെ കർക്കിടക മാസാചരണം, പലതരത്തിലുള്ള എല്ലാവിധ ആചരണങ്ങളിലും ഈ കമ്മിറ്റി അംഗങ്ങളും അതോടൊപ്പം തന്നെ വനിതാ വേദിയുടെ പ്രവർത്തകരുമൊക്കെ വളരെ സജീവമായി പങ്കെടുത്തുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിലെ ആഘോഷ പരിപാടികൾ നടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ട്രസ്റ്റി ബോർഡിൻ്റെ പരിപൂർണമായ സഹകരണം ഈ ക്ഷേത്രത്തിൽ ഉണ്ട്. ഇനി കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി ധാരാളം വികസന പ്രവർത്തനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഒരു തുടക്കം മാത്രമാണ്, ഇനിയും ധാരാളം വികസന പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിൽ നടത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രദക്ഷിണ വഴി കട്ടവിരിക്കൽ മുഴുവൻ ഭക്തജനങ്ങളുടെയും സഹകരണത്തോടു കൂടി അത് പൂർത്തിയാക്കി. അതുപോലെ തന്നെയാണ് ഇവിടെ ഒരു വാട്ടർ ടാങ്ക്, ശൗചാലയം തുടങ്ങിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. അഗ്രശാല ഏകദേശം വീഴാറായ ഒരു അവസ്ഥയിലായിരുന്നു, അത് പൊളിച്ചു പണിതു. ഇനിയിപ്പോൾ ഗോപുരം, ഈ വർഷം നമ്മുടെ ഗോപുരം മുഴുവൻ പൂർണ്ണമായും ജീർണാവസ്ഥയിലായിരുന്ന ഗോപുരം പൂർണ്ണമായും നമ്മൾ പൊളിച്ച് പണിത്, പുതിയ മരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ഓടും മരങ്ങളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് പൊളിച്ച് പണിതിട്ടുണ്ട്.
അതിൻ്റെ ഒരു സമർപ്പണവും ഈ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. നമ്മുടെ ബഹുമാന്യനായ തന്ത്രിയാണ് ആ കർമ്മം നിർമ്മിക്ക നിർവഹിക്കുന്നത്. ഒപ്പം ഈ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റി ബോർഡ് ഈ ക്ഷേത്ര കമ്മിറ്റിയോടുള്ള കൃത്യമായ സഹകരണത്തിന് ഞങ്ങൾ പ്രത്യേകം എടുത്തു പറയുകയാണ്. എല്ലാ അംഗങ്ങളും പരമാവധി നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയും ക്ഷേത്രത്തിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്.
തുടർന്ന് ക്ഷേത്രത്തിൽ ആചാര്യവരണം, വാസ്തുകലശപൂജ, വാസ്തുബലി, വാസ്തുകലശാഭിഷേകം എന്നിവയും നടക്കും.
ചെത്തല്ലൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ കീഴടമായി പ്രവർത്തിക്കുകയും അഞ്ച് ഇല്ലക്കാരുടെ ട്രസ്റ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ക്ഷേത്രമായിട്ടുള്ള ഈ രാമൻ തൃക്കോവിൽ ക്ഷേത്രത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തുടർച്ചയായിട്ടുള്ള നവീകരണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. ഈ വരുന്ന മാർച്ച് ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ എല്ലാ വർഷവും വിപുലമായി ആചരിക്കുന്ന ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം കഴിഞ്ഞ വർഷങ്ങളിലേതിനേക്കാൾ കുറച്ചുകൂടി വിപുലമായി തന്നെ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ക്ഷേത്ര കമ്മിറ്റിയും ട്രസ്റ്റി ബോർഡ് ഉൾപ്പെടെയുള്ളവരുടെ തീരുമാനമുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ക്ഷേത്രത്തിൽ കളഭാഭിഷേകത്തോടു കൂടിയിട്ടാണ് പ്രതിഷ്ഠാദിനം ആഘോഷിച്ചിരുന്നതെങ്കിൽ ഇത്തവണ കലശങ്ങളിൽ തന്നെ ഏറ്റവും വിശേഷപ്പെട്ട കലശവിധികളിലൊന്നായിട്ടുള്ള ദ്രവ്യകലശം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ പ്രതിഷ്ഠാദിനം ആഘോഷിക്കുന്നത്.
ശനിയാഴ്ച രാവിലെ പ്രത്യേക പൂജകൾ, തുടർന്ന് മലർനിവേദ്യം, അഭിഷേകം, ബ്രഹ്മകലശപൂജ, പരികലശപൂജ, രാവിലെ ചുനങ്ങാട് ശശിപിഷാരടിയും സംഘവും അവതരിപ്പിക്കുന്ന ഓട്ടൻതുള്ളൽ എന്നിവ ഉണ്ടാകും. വൈകിട്ട് കാര്യസാധ്യപൂജ, കലശാധിവാസം, മുൻ മേൽശാന്തി മുണ്ടേടത്തുമന പരമേശ്വരൻ ഭട്ടത്തിരിപ്പാടിന് ആദരം എന്നിവയും ഉണ്ടാകും. തുടർന്ന് പൂതനാമോക്ഷം കഥകളിയും അരങ്ങേറും. കഥകളിക്ക് ശേഷം മേളം മ്യൂസിക്കൽ ബാൻഡ് ചെത്തല്ലൂർ അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധയും ഉണ്ടാകും. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ലഘുഭക്ഷണ വിതരണവും നടത്തും. ഞായറാഴ്ച രാവിലെ പ്രത്യേക വിശേഷ ചടങ്ങുകൾക്ക് ശേഷം ബ്രഹ്മകലശാഭിഷേകവും ശ്രീഭൂതബലിയും വൈകിട്ട് ദീപാരാധന, നിറമാല, നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി എന്നിവയും അരങ്ങേറും. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ കാര്യസാധ്യ പൂജയും ഭക്തർക്കായി ഒരുക്കിയതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ചെറുപ്പക്കാർ, അതുപോലെയുള്ള ആളുകൾ നന്നായി സഹകരിക്കുന്നുണ്ട്. പിന്നെ അമ്പലത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, ഒരു മനുഷ്യായുസ്സിൽ ഒരു ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടത്തുക എന്നുള്ളത് ഒരു ഭാഗ്യമായി കാണുന്ന ഒരു വിഭാഗത്ത് ആണ് ഇവിടെയുള്ള ആളുകൾ. അതുകൊണ്ട് ഓരോ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും എല്ലാ അംഗങ്ങളും എല്ലാ വീട്ടുകാരും നല്ല പരിപൂർണ്ണ സഹകരണമുണ്ട്. അതുപോലെ തന്നെ ഇതിന് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ ക്ഷേത്ര ഭാരവാഹികൾ, ക്ഷേത്രത്തിലെ ജീവനക്കാർ, അതുപോലെ ട്രസ്റ്റികൾ, എല്ലാ ആളുകളോടും വളരെയധികം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം ഓരോരുത്തർ ഓരോ വിഭാ ഓരോ ദിവസവും ഓരോ ആളുകൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഈ ഉത്സവം വളരെ ഭംഗിയായി നടക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അതുകൊണ്ട് ഈ നാട്ടിലുള്ള ഇതുപോലെ അറിയുന്ന എല്ലാ ആളുകളും ഈ കലാപരിപാടികൾക്ക്, ഈ പ്രതിഷ്ഠാ ദിനത്തിന് പങ്കെടുക്കണം, വൻ വിജയമാക്കി തീർക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇത്തവണ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലെ അഗ്രശാലയിലേക്ക് ഭക്തർക്ക് ഭക്ഷണം കഴിക്കാനുള്ള പ്ലേറ്റുകളും അഗ്രശാലയിലേക്ക് ഫാനുകളും നൽകുമെന്നും vice chairperson A Radhamani, Ramakrishnan Variyath, Sreedharanunni Ambalath, ക്ഷേത്രമേൽശാന്തി ഹരീഷ്, treasurer Gopalankutty എന്നിവർ പറഞ്ഞു.
നമ്മളെ നാട്ടിലെ എല്ലാവരും കൂടി ഒരു നാലഞ്ച് വർഷമായി സഹകരിച്ച് കമ്മിറ്റി അംഗങ്ങളായാലും ഇപ്പോൾ ഒരു മാതൃസമിതി വന്നിട്ടുണ്ട്. എല്ലാവരും സഹകരിച്ച് ക്ഷേത്രത്തിന് അനവധി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. നമ്മൾ ഈ മാതൃസമിതി ഈ ക്ഷേത്രത്തിലേക്ക് ഏകദേശം ഒരു നൂറ് പ്ലേറ്റ് വാങ്ങി അന്ന് ഉദ്ഘാടനം ചെയ്യാനായി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ മാർച്ച് ഏഴാം തീയതി വൈകുന്നേരം മാതൃസമിതി സമർപ്പിക്കുന്ന നൂറ് പ്ലേറ്റും പിന്നെ രണ്ട് ഫാനുകളും നമ്മുടെ അഗ്രശാലയിൽ വെച്ച് ഭക്ഷണം കൊടുക്കുന്നതിനായി സമർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
വിശദീകരണ യോഗത്തിൽ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ജയൻ കൂരിക്കാട്ടിൽ, സെക്രട്ടറി സുമേഷ്, മാതൃസമിതി convener Nalini, chairperson Shantha, treasurer Sulochana, joint convener Mini, Disha എന്നിവർക്കൊപ്പം മറ്റു ഭക്തരും ചടങ്ങിൽ സംബന്ധിച്ചു. C C N Chethallur.
Kadampazhipuram Palathara Bhagavathi ക്ഷേത്രത്തിലെ ഭരണിവേല ചൊവ്വാഴ്ച ആഘോഷിച്ചു. ഇരുപത്തിയഞ്ച് കാളക്കോലങ്ങൾ ക്ഷേത്രത്തിൽ അണിനിരന്നു. രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. വലിയാറാട്ടിന്റെ ഭാഗമായി തിങ്കളാഴ്ച രാത്രിയോടെ ഇണക്കാളകൾ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേർന്നു. ഭരണി ദിവസം വൈകിട്ട് നാലു മണിക്ക് അഴിയന്നൂർ തിപ്പലി ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന ദേശപ്പാന നഗരപ്രദക്ഷിണത്തോടെ ക്ഷേത്രത്തിലെത്തി.
കാളകളി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആചാരാനുഷ്ഠാനങ്ങൾ നടത്തുന്ന കാളകളിക്ക് എല്ലാവിധ സഹകരണങ്ങളും ഭക്തജനങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നയന മനോഹരമായ സുഗംഭീരമായ കാളകളി യുവ അഴിയുന്നവർ ദേവിക്കായി സമർപ്പിക്കുന്നു. അഭിഷ്ടവരദായിനിയും ഐശ്വര്യപ്രദായിനിയും അഷ്ടഭിത്തിയിലെ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ദേവിയുടെ വഴിപാടായ കാളകളി തിരുവാഴിയൂർ ക്ഷേത്രത്തിനുള്ളിൽ സമർപ്പിക്കുന്നു.
വിവിധ ദേശങ്ങളിൽ നിന്നായി ഇണക്കാളകളും വേഷങ്ങളും അകമ്പടിയായി. ഇരുപത്തിയഞ്ച് കാളക്കോലങ്ങൾ ക്ഷേത്രത്തിൽ അണിനിരന്നു. ഉത്സവ ഭാഗമായി വിവിധ മേളങ്ങളും നടന്നു. വൈകിട്ട് ഏഴരയ്ക്ക് കമ്പം കത്തിക്കൽ ഉത്സവത്തിന് മാറ്റുകൂട്ടി. ബുധനാഴ്ച രാവിലെ ക്ഷേത്രം തന്ത്രി പനാവൂർ മന നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ കൊടിയിറക്കത്തോടെ ഏഴു ദിവസത്തെ ഉത്സവത്തിന് സമാപനമായി.
C C N Kadampazhipuram. Lakkidi Mulanjoor Bharanivela ആഘോഷിച്ചു. വേലയിലെ പ്രധാന ചടങ്ങായ നേർച്ചക്കൂറ വരവ് തിങ്കളാഴ്ച പുലർച്ചെ മുതൽ അർദ്ധരാത്രി വരെ തുടർന്നു. ഭണ്ഡാരം വയ്ക്കൽ ചടങ്ങോടെ ആഘോഷം തുടങ്ങി. ഓട്ടൻതുള്ളൽ, സംഗീത കച്ചേരി, വിവിധ വേല കമ്മിറ്റികളുടെ വേലവരവ്, നാഗസ്വര കച്ചേരി, പാഠകം, വെടിക്കെട്ട്, ഗാനമേള, തായമ്പക, കേളി, പറ്റ് തുടങ്ങിയവയുമുണ്ടായി. ചൊവ്വാഴ്ച പുലർച്ചെ പഞ്ചവാദ്യം, മേളം എന്നിവയോടെ പരിപാടികൾ സമാപിച്ചു. വേലയിലെ പ്രധാന ചടങ്ങായ നേർച്ചക്കൂറ വരവ് തിങ്കളാഴ്ച പുലർച്ചെ മുതൽ അർദ്ധരാത്രി വരെ തുടർന്നു. വേലയുടെ ഭാഗമായി മുളഞ്ഞൂർ അഴകൊത്ത ശിവക്ഷേത്രത്തിൽ മുളഞ്ഞൂർ ദേശക്കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേളി, പാണ്ടിമേളം എന്നിവയുമുണ്ടായി. C C N Ottapalam. Chinakkathoor Bhagavathi ക്ഷേത്രത്തിൽ പൂരത്തിന് കൊടിയേറിയതോടെ തട്ടകങ്ങളിൽ നിന്നുള്ള പറയെടുപ്പ് തുടങ്ങി. ഒറ്റപ്പാലം ദേശത്തിലെ തോട്ടക്കര മാത്തൂർ മനയിൽ നിന്നാണ് പറയെടുപ്പ് തുടങ്ങിയത്.
ലഹരി മാഫിയ, ക്രിമിനൽ വാഴ്ച, അധികാര നിസ്സംഗതയ്ക്കെതിരെ സമരയൗവനം എന്ന സന്ദേശമുയർത്തി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് വിദ്യാർത്ഥി യുവജന പ്രതിരോധം മാർച്ച് പതിനഞ്ച് വരെ ജില്ലയിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ പൊതുസമൂഹം വലിയ അർത്ഥത്തിലുള്ള പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഹരിയുടെ വ്യാപനവും ക്രിമിനലിസവുമൊക്കെ വലിയ അർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലത്തിനകത്ത് നിരവധിയായ മനുഷ്യർ കൊല ചെയ്യപ്പെടുന്ന, കൂട്ടക്കുരുതി അടക്കമുള്ള സംഭവങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹം വലിയ അർത്ഥത്തിൽ സ്വാസ്ഥ്യ മേഖലയിൽ അവരുടെ സമാധാനവുമായി ബന്ധപ്പെട്ട് ആശങ്കയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി.
അധികാര സംവിധാനങ്ങളുടെ നിസ്സംഗതയ്ക്കെതിരെ വിദ്യാർത്ഥി യുവജനങ്ങളെ അണിനിരത്തി ജില്ലയിൽ വ്യാപക പ്രതിഷേധത്തിനും ബോധവൽക്കരണത്തിനും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. യുവജന പ്രതിരോധം ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിൽ പ്രാദേശികമായി എസ് പി ഓഫീസ് മാർച്ച്, പ്രാദേശിക യൂണിറ്റുകളിൽ ജാഗ്രതാ സമിതികൾ, നിയോജക മണ്ഡലം തലങ്ങളിൽ നൈറ്റ് മാർച്ച്, സമരത്തെരുവ്, പെറ്റീഷൻ കാരവൻ, ക്യാമ്പസുകളിൽ സ്റ്റുഡൻസ് അലേർട്ട് എന്ന പേരിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ഫ്രറ്റേണിറ്റി ജില്ലാ ഭാരവാഹികളായ V T S Umar Thangal, advocate Ameen Yasir, Sabeel Chembrassery, Mufeeda V K, Hamna C H എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
E M S hospital general manager Abdul Nasar, medical officer doctor Muhammad Anas, leader Vijeesh Raveendran, electrical manager Rajeesh, safety officer Shejil എന്നിവർ സംസാരിച്ചു. C C N Perinthalmanna. Perinthalmanna B R സിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എരവിമംഗലം ഓട്ടിസം സെന്ററിലെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി കൂട്ടിരിപ്പ് എന്ന പേരിൽ ലൈബ്രറി ഒരുക്കി ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി. നഗരസഭാ ചെയർമാൻ പി ഷാജി ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുസ്തകം അല്ലെ, വായന എന്ന് പറയുന്നത് നമ്മളെ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ പറ്റും ഒരു കഴിയുന്ന ഒരു ആയുധമാണ്. ബ്രഹത്ത് തന്നെ പറഞ്ഞിട്ടുള്ളത്, വിശക്കുന്ന മനുഷ്യ നീ പുസ്തകം കയ്യിലെടുക്കൂ, നല്ലൊരു ആയുധമാണ്. അത് വിശപ്പിനുള്ളൊരു ആയുധമായിട്ട് വരെ ആ പുസ്തകത്തിലെ വായന, ആ വായന കൊണ്ടുണ്ടാവുന്ന ഒരു ഊർജവും ഒരു ആർജവും, അതാണ് അതിനെ വിശപ്പ് കൊണ്ട് വിശപ്പിനെ മാറ്റാൻ കഴിയുമെന്നാണ് ബൃഹത്ത് ആ വരികളിലൂടെ നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്.
വികസന standing committee chairperson Ambili Manoj അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ officer K T Kunjumoidu, rotary club secretary doctor Vijay, ഗ്രന്ഥശാലാ സംഘം Perinthalmanna taluk secretary Venu Paloor, B P C Santhosh Kumar എന്നിവർ സംസാരിച്ചു. ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപകരിൽ നിന്നും വ്യക്തികളിൽ നിന്നുമാണ് പുസ്തകങ്ങൾ ശേഖരിച്ചത്. ലൈബ്രറി ആവശ്യത്തിലേക്കായുള്ള അലമാര സംഭാവന നൽകിയത് റോട്ടറി ക്ലബ്ബാണ്. ആയിരം പുസ്തകങ്ങൾ എന്ന ലക്ഷ്യം താമസിയാതെ കൈവരിക്കാനാവുമെന്ന് വിദ്യാരംഗം ഉപജില്ലാ കോർഡിനേറ്റർ ബിന്ദു പരിയാപുരത്ത് പറഞ്ഞു. സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ അഫിലിയേഷനു വേണ്ടി ലൈബ്രറിയെ സജ്ജമാക്കുമെന്ന് ബി ആർ സി പ്രതിനിധികൾ അറിയിച്ചു. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ ഭരണസമിതിയുടെ ജനദ്രോഹ നടപടികൾക്കെതിരെയാണ് ബി ജെ പി സായാഹ്ന ധർണ നടത്തിയത്. ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ധർണ പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്നു. ഇതേപോലെ ഭാരതത്തിൽ ഒട്ടാകെ വിദേശ ശക്തികൾക്ക് അവർക്ക് ആ വിദേശ പണം ഇവിടെ ഉപയോഗിക്കാൻ പറ്റാതിരിക്കുകയും ആ പണം വരാതിരിക്കുകയും ചെയ്തപ്പോ അവര് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് കച്ചവടം. ആ മയക്കുമരുന്നിന്റെ വലിയൊരു ശൃംഖല അതിലൂടെ അവര് പണമുണ്ടാക്കിക്കൊണ്ട് ഈ രാഷ്ട്രത്തിന് എതിരായുള്ള ശക്തികളെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്നത്, ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് അച്ഛനെയോ ഏട്ടനെയോ കൊല്ലുന്ന ആളുകളല്ല, അതിന്റെ പിന്നിൽ അവരുദ്ദേശിക്കുന്ന ഈ കച്ചവടം നടത്തിക്കൊണ്ട് അതിലൂടെ ഫണ്ട് കയ്യിലാക്കിക്കൊണ്ട് ഈ രാഷ്ട്രത്തിന് എതിരെ പ്രവർത്തിക്കാനാണ്. ഇതാണ് സ്ഥിതി. അത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല.
ബി ജെ പി മണ്ഡലം, മുനിസിപ്പൽ നേതാക്കളും പ്രവർത്തകരും സമരത്തിൽ പങ്കെടുത്തു. സി സി എൻ ചെർപ്പുളശ്ശേരി.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.